ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവജന കേൾവിയിലേക്ക് ബഹുമാന്യരായ എല്ലാ കേൾവിക്കാരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ പ്രത്യേക നിയോഗപ്രകാരം കഴിഞ്ഞ നാല് ദിവസം ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. അനേക വിടുതലുകൾ, ദൈവപ്രവർത്തികൾ പല ഭവനങ്ങളിലും കർത്താവ് അയക്കുന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. വിശ്വാസം മലകളെ നീക്കും, പ്രാർത്ഥന അത്ഭുതങ്ങളെ സൃഷ്ടിക്കും, അഭിഷേകം നുകത്തെ തകർക്കും, വിശുദ്ധി സാത്താന്യ പ്രവർത്തനത്തെ തടയും. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിച്ചുണർത്തുന്ന ദൈവത്തിൻ്റെ ദൂത് എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം നമ്മെ ജീവിപ്പിക്കും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു ബുക്കിൽ, ഒരു പേപ്പറിൽ ഇത് എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എഴുതി വെക്കുക. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വെളിപ്പെട്ട് വരുമ്പോൾ, വിശ്വാസം ചോർന്നു പോകുന്നൊരു സാഹചര്യം കടന്നു വരുമ്പോൾ, മനസ്സ് തകരുന്നൊരു സാഹചര്യം വരുമ്പോൾ പെട്ടെന്ന് ഓർക്കണം, പെട്ടെന്ന് ഓർക്കണം, പെട്ടെന്ന് ഓർത്തിട്ട് പറയണം, വിശ്വാസം മലകളെ നീക്കും, പ്രാർത്ഥന അത്ഭുതങ്ങളെ സൃഷ്ടിക്കും, അഭിഷേകം നുകത്തെ തകർക്കും, വിശുദ്ധി സാത്താന്യ പ്രവർത്തനത്തെ തടയും, ദൈവവചനം ജീവിപ്പിക്കും. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ദൈവശക്തി നിങ്ങളിൽ ഇറങ്ങി വന്ന് നിങ്ങളുടെ ആ ഭാരം നിങ്ങളിൽ നിന്ന് എടുത്തു കളയും. സ്തോത്രം. സദൃശവാക്യം പന്ത്രണ്ടിൻ്റെ ഇരുപത്തഞ്ച് പറയുന്നു, മനോവ്യസന ഹേതുവായി മനുഷ്യൻ്റെ മനസ്സിടിയുന്ന ഒരു നല്ല വാക്കോ അതിനെ ആശ്വസിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സ് ഇടിയും. മനസ്സിടിയുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ കൊടുത്തേക്കുന്ന ഡിപ്രഷൻ ഉണ്ടാവുന്നു. ഡിപ്രഷൻ ഉണ്ടാവും. ഡിപ്രഷൻ ഉണ്ടാകാനുള്ള കാരണം എന്തുവാ? മനോവ്യസനം, ആൻസൈറ്റി. പലതരത്തിലുള്ള ആൻസൈറ്റി ഉണ്ട് എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള ആൻസൈറ്റി ഒരു വ്യക്തിയിലുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ പിന്നിലെ കാരണം മനോവ്യസനമാണ്. ആൻസൈറ്റി ഉണ്ടാകാനുള്ള പല കാരണങ്ങളുണ്ട്. അത് ഡിപ്രഷൻ, ഏത് തരത്തിലുള്ള ആൻസൈറ്റി ആണെങ്കിലും അത് ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഒരു നല്ല വാക്ക് ആ ഡിപ്രഷനിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരാതെ തിരിച്ചു വരും. ഏതാ ഈ നല്ല വാക്ക്? Good word. Good word എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമാണ്.
മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പാനിക് ഡിസോർഡർ ഉണ്ട്, സോഷ്യൽ ആൻസൈറ്റി ഉണ്ട്, സ്പെസിഫിക് ഫോബിയ ഉണ്ട്, ഒ സി ഡി ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. ഇന്ന് പ്രായഭേദ്യമന്യേ പല ആളുകളെയും പിടിച്ച് ഇരിക്കുന്നൊരു കാര്യമാണ് ഡിപ്രഷൻ. അത് പല കാര്യത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ആ ഡിപ്രഷൻ ഉണ്ടാവും. പ്രധാന കാരണം ആൻസൈറ്റിയാണ്, മനോവ്യസനമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളിലുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, കുടുംബസ്ഥരിലുണ്ട്, ശുശ്രൂഷ ചെയ്യുന്നവരിലുണ്ട് ഡിപ്രഷൻ. എന്നാൽ തെറ്റുപറ്റാത്ത ദൈവത്തിൻ്റെ വചനം പറയുന്നു, മനോവ്യസന ഹേതുവായി മനുഷ്യൻ്റെ മനസ്സിടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ തണുപ്പിക്കുന്നു, സുഖപ്പെടുത്തുന്നു, ആശ്വസിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവവചനം ജീവിപ്പിക്കുമെന്ന് പറഞ്ഞാൽ, ജീവിപ്പിക്കുമെന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷിലുള്ള വാക്ക് റിവൈവ് എന്നാ തിരുവചനത്തിൽ കൊടുത്തേക്ക്. റിവൈവ്, എന്നെ ഉണർത്തും, ഉണർവുണ്ടാക്കും. നമുക്കറിയാം അല്ലേ, യാക്കോബ് യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവന് വീണ്ടും ചൈതന്യം വന്നു. കാരണം ഇന്നത്തെ ലാംഗ്വേജ് ഉപയോഗിച്ച ഒരു ഡിപ്രഷനിലേക്ക് പോയി ആ പിതാവ്. സ്നേഹിച്ച ഏറ്റവും നല്ല സ്നേഹിച്ച ആ യോസഫ് കാട്ടുമൃഗങ്ങളാൽ കൊല്ലപ്പെട്ടു എന്ന വ്യാജ വർത്തമാനം സ്വന്തം മക്കൾ വന്ന് സ്വന്തം സഹോദരനെക്കുറിച്ച് വന്ന് പറഞ്ഞപ്പോൾ അത് സത്യമാണെന്നും പറഞ്ഞ് വിശ്വസിച്ചു. ഇനി എൻ്റെ മകനെ കാണും എന്നെനിക്കൊരു പ്രതീക്ഷയില്ല, ഞാനിനി ദുഃഖത്തോടെ പാതാളത്തിലേക്ക് പോകും എന്നുള്ള വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരു ഡിപ്രഷനിലേക്ക് പോയി. മകനെക്കുറിച്ചുള്ള ആൻസൈറ്റിയാണ് ആ പിതാവിനെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ മകനയച്ച രഥം കണ്ടപ്പോൾ വീണ്ടും ചൈതന്യം വന്ന് റിവൈവായി, റിവൈവലുണ്ടായി, ഉണർന്നു, ഉണർവുണ്ടായി എന്ന് പറയുന്നത് പോലെ ഒരു ദൈവ പൈതലിനെ ജീവിപ്പിക്കുന്നതാ, റിവൈവ് ചെയ്യുന്നതാ ദൈവവചനം. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, അനേക വാഗ്ദത്തങ്ങൾ അനേക ദൈവദാസന്മാരിലൂടെ നമ്മുടെ പ്രാർത്ഥനാ മുറിയിലും ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തന്നു. പക്ഷെ പലതും നമ്മൾ മറന്നുപോയി. എന്നാൽ ദൈവവചനം വായിക്കുമ്പോൾ, വീണ്ടും ദൈവവചന സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് എന്ത് ചെയ്യുമെന്നറിയാമോ? പണ്ട് നമ്മളോട് അരുളി ചെയ്തത് നമ്മളെ വീണ്ടും ഓർപ്പിക്കും, വാഗ്ദത്തങ്ങളെ ഓർപ്പിക്കും, ദൈവവചനത്തിലൂടെ എന്ത് ചെയ്യും? ഓർപ്പിക്കും. ഓർപ്പിക്കുന്ന സമയത്ത് നമുക്കൊരു ഉണർവുണ്ടാവും. ഉദാഹരണം പറയാം, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളൊരു പ്രോമിസ് കേട്ടു, ഇന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, അത് ദൈവത്തിൻ്റെ ഒരു പ്രോമിസാണ്, ഒരു വാഗ്ദത്തമാണ്, ദൈവം ചെയ്യുമെന്ന് എന്നോട് പ്രോമിസ് ചെയ്ത കാര്യമാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന സിറ്റുവേഷൻ ആ വാഗ്ദത്തം നമ്മളെ അങ്ങ് മറപ്പിച്ചു. ആ കാരണം ഇപ്പോഴത്തെ സാഹചര്യം അതുപോലെ ദൈവം പറഞ്ഞ വാഗ്ദത്തം നമ്മൾ ഓർക്കുന്നില്ല. ഓരോ ദിവസവും മുൻപോട്ട് കഴിയും തോറും ഈ പ്രതിസന്ധികൾ ജീവിതത്തിനകത്ത് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ വാഗ്ദത്തം അങ്ങ് മറന്നു, പ്രശ്നങ്ങളെ അങ്ങ് ഓർക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യും? മാനസികമായി തകരും. പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആരാധിക്കാൻ പറ്റുന്നില്ല, മനസ്സങ്ങ് മടുത്തുപോയി. എന്നാൽ എന്ത് ചെയ്യുന്നറിയാമോ? ദൈവം നമ്മളോട് സ്നേഹമുള്ളവനായതുകൊണ്ട് വാഗ്ദത്തങ്ങളെ ഓർപ്പിക്കും. ഈ വാഗ്ദത്തങ്ങളെ ഓർത്ത് കഴിയുമ്പോൾ ഇപ്പോഴുള്ള പ്രതിസന്ധിയോ ഇപ്പോഴുള്ള നിയമക്കുരുക്കിനെയോ ഒന്നും നമ്മൾ വകവെക്കത്തില്ല. നമ്മുടെ ശരീരത്തിനകത്ത്, നമ്മുടെ മനസ്സിനകത്തൊരു ഉണർവുണ്ടാവും, ഒരു ധൈര്യം ഉണ്ടാവും. അതാ ദൈവവചനത്തിൻ്റെ പ്രത്യേകത. ദൈവവചനം നമ്മളെ ജീവിപ്പിക്കും. ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ ഇസ്രായേൽ ജനത്തോട് പറയുന്ന ആവർത്തനം എട്ടിൻ്റെ മൂന്ന്, അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിഷമിപ്പി വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നുവെന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിനും നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. അവിടെ പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഇതേ കാര്യമാണ് സാത്താൻ യേശുവിനെ പരീക്ഷിക്കുവാൻ മത്തായി നാലിൻ്റെ നാലിൽ വന്നപ്പോൾ കല്ല് അപ്പമാകാൻ യേശുവിനോട് പറഞ്ഞപ്പോൾ ഈ വചനം വെച്ചാണ് സാത്താനെ ജയിച്ചത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ പണ്ട് നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളെ ചൊല്ലി വിഷമിക്കുന്നില്ലേ? പക്ഷെ അതിൻ്റെ പിന്നിലെല്ലാം ഒരു വാഗ്ദത്തം മറഞ്ഞു കിടപ്പുണ്ട്. ആ വാഗ്ദത്തമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ദൈവത്തിൻ്റെ വചനം നമ്മളെ റിവൈവ് ചെയ്യും. എത്ര മനസ്സ് മടുപ്പിക്കുന്ന ആൻസൈറ്റി നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് പറഞ്ഞാലും, അത് നമ്മളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും, ഒരു നല്ല വാക്കോ അതിനെ ആശ്വസിപ്പിക്കുന്നു, തണുപ്പിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. മാത്രമല്ല, സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ ഇരുപത്തിയഞ്ച് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു, തിരുവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. Praise the Lord. തിരുവചനപ്രകാരം എന്നെ, അവിടെ പറയുന്നത് revive me according to your word.
അപ്പോൾ തിരുവചനപ്രകാരം ദൈവം നമ്മെ ജീവിപ്പിക്കും. ദൈവവചനത്തിനകത്താണ് ജീവനിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നു, ഹൃദയത്തിലെ ചിന്തനകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ദൈവവചനം ജീവനുള്ളതാ, ലിവിങ്ങ. ദൈവവചനം പവർഫുള്ളാണ്, ദൈവവചനം ഷാർപ്പാണ്. അതേ പ്രിയരെ, ജീവിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. വിശ്വാസമുള്ള ദൈവമക്കൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതൽ, അഭിഷേകമുള്ള ദൈവത്തിൻ്റെ പൈതൽ, വിശുദ്ധിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചന ദൈവത്തിൻ്റെ പൈതലോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ അഞ്ചാം ദിവസം പ്രവചനാത്മാവിൽ പറയാം, നീ ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിൽക്കണം, ദൈവത്തിൻ്റെ വചനത്തിൽ നീ കൂടുതലായി ആശ്രയിക്കണം, ദൈവത്തിൻ്റെ വചനമായിരിക്കണം നിൻ്റെ ഇൻസ്പിറേഷൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കുന്ന രാജ്യത്ത്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ മക്കളായിരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. നെഗറ്റീവ്, നടക്കത്തില്ല, പരാജയപ്പെടുന്നു, തോൽവിയുണ്ട്, പാപമുണ്ട്, തിന്മയുണ്ട്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ ആളുകൾ പറയും. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായി, നിൻ്റെ കൊച്ചവിടല്ലേ, നിൻ്റെ മോളവിടല്ലേ എന്നൊക്കെ നമ്മളോട് ഓരോരുത്തരും വന്ന് പറയും. ഞങ്ങൾക്കിതുണ്ടായി, നിങ്ങൾക്കിതുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ ഓവർകം ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനം. മനുഷ്യൻ പറയുന്ന ഡിപ്രഷൻ ഉണ്ടാക്കുന്ന വാക്കുകളേക്കാൾ മനുഷ്യൻ പറയുന്ന ആൻസൈറ്റി ഉണ്ടാക്കുന്ന വാക്കുകളെ ഓവർകം ചെയ്യണം ദൈവത്തിൻ്റെ വചനം. നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനമായിരിക്കണം. വേർഡ് ഇൻസ്പയർഡ് ജനറേഷൻ ആകാനാണ് ദൈവം നമ്മളെ വിളിച്ചേക്കുന്നത്. ഈ ആളുകൾ ഓരോന്ന് പറയുമ്പോൾ എന്തെന്നറിയോ? ദൈവം പറഞ്ഞ ആ വചനം ഓർക്കണം. ഞാൻ നിന്നെ സഹായിക്കും, ആരും നിന്നെ സഹായിക്കാനില്ല, നീ ഒറ്റയ്ക്കാന്ന് പറയുമ്പോൾ ആളുകൾ പറയുമ്പോൾ പറയണം, ഞാൻ നിന്നെ സഹായിക്കും. രോഗം വന്ന് നീ തകരുമെന്ന് പറയുമ്പോൾ പറയണം, ഞാൻ മരിക്കത്തില്ല, ഞാൻ ജീവനോടിരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. അസാധ്യമായ വഴി അടയുമെന്ന് പറയുമ്പോൾ പറയണം, ഇവിടെ ഒന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല, എല്ലാം ഉപേക്ഷിക്കേണ്ട വരുമെന്ന് പറയുമ്പോൾ പറയണം, മരുഭൂമിയിൽ നിർധന പ്രദേശത്ത് നീരുറവ ഉണ്ടാക്കുന്നവനാണ് എൻ്റെ ദൈവം. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ എനിക്ക് മുമ്പായി പുറപ്പെടും, എൻ്റെ മുമ്പിലുള്ള താമര കതകുകളെ തകർക്കും. എൻ്റെ എൻ്റെ ദൈവത്തിൻ്റെ ദൂതൻ എനിക്ക് വേണ്ടി പുറപ്പെടും. വിശ്വസിക്കുന്ന എനിക്ക് വേണ്ടി എൻ്റെ ദൈവം അത്ഭുതം ചെയ്യും. അസാധ്യങ്ങളെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സാധ്യമാക്കും. എല്ലാവരും ഒതുങ്ങിപ്പോയതുപോലെ ഞാൻ ഒതുങ്ങിപ്പോകത്തില്ല. എല്ലാവരും തകർന്നു പോയതുപോലെ ഞാൻ തകർന്നു പോകത്തില്ല. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉറപ്പിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് വിളിച്ചു പറയണം. ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. മനുഷ്യൻ മാറും, രാഷ്ട്രങ്ങൾ മാറും, സ്നേഹിതന് മാറും, ദൈവവചനത്തിന് മാറ്റമില്ല. ഇത് നമ്മളെ ജീവിപ്പിക്കുന്നതാ. ഇന്നലകളിൽ വ്യക്തികളെ ജീവിപ്പിച്ച ദൈവത്തിൻ്റെ വചനം ഇന്നും ജീവിപ്പിക്കും. ദാനിയേൽ തളർന്നിരിക്കുമ്പോൾ ദാനിയേൽ കേട്ട ദൈവത്തിൻ്റെ ശബ്ദം, ദാനിയേലെ പ്രിയപുരുഷ ബലപ്പെട്ടിരിക്കുക. ആ ബലപ്പെട്ടിരിക്കുക എന്നുള്ള വചനം കേട്ടപ്പോൾ ദർശനം കണ്ട് വിവശനായിരുന്ന ദാനിയേൽ ശക്തിപ്പെട്ടു, റിവൈവായെന്ന് ദൈവവചനത്തിൽ വായിക്കുക. യായിറോസ് ഒരു വാക്ക് കേട്ടു, ഇനി ഗുരുവിനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ബാല മരിച്ചുപോയി. എന്നാൽ ഈ വാക്കിനെ ഓവർകം ചെയ്യുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ജീവനുള്ള ആദ്യനും അന്ത്യനുമായവൻ്റെ ക്രിസ്തുവിൻ്റെ വായിൽ നിന്നൊരു വാക്ക് കേട്ടു. ഈ വാക്ക് കാര്യമാക്കാതെ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇത്രേ പറഞ്ഞുള്ളൂ യേശു. ബാക്കിയുള്ള നെഗറ്റീവ് വാക്കിനെ എല്ലാം യായിറോസ് ഡിനൈ ചെയ്തു, ഡി ഡിക്ലൈൻ ചെയ്തു, നിരാകരിച്ചു. എന്നിട്ട് പറഞ്ഞു, യേശു എൻ്റെ കൂടുണ്ട്, അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാ. ദൈവത്തിൻ്റെ വചനം പ്രിയരെ ജീവിപ്പിക്കും. ഇന്ന് മെസ്സേജ് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവവചനം എന്നെ ജീവിപ്പിക്കുമെന്ന്, റിവൈവ് ചെയ്യുമെന്ന്? ക്ഷീണിച്ചിരിക്കുന്ന ആരെങ്കിലും മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ദൈവത്തിൻ്റെ വചനമായിരിക്കണം നമ്മുടെ ഇൻസ്പിറേഷൻ. തിരുവചനം നമ്മളെ ജീവിപ്പിക്കും. സങ്കീർത്തനക്കാരൻ അതാ പറഞ്ഞത്, തിരുവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ തന്നെ മുപ്പത്തിയേഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിൻ്റെ വഴിയിൽ എന്നെ ജീവിപ്പിക്കണമേ. നിൻ്റെ വഴിയിൽ എന്നെ ജീവിപ്പിക്കണമേ എന്ന് പറയുമ്പോൾ ഒരു ട്രാൻസ്ലേഷൻ കൊടുത്തിരിക്കുന്നത് നിൻ്റെ വചനപ്രകാരം എന്നെ ജീവിപ്പിക്കണോ എന്ന് പറഞ്ഞാൽ turn away my eyes from looking at worthless things. ഉപയോഗമില്ലാത്ത കാര്യങ്ങളിലേക്ക് നോക്കുന്നതിൽ നിന്ന് എൻ്റെ കണ്ണിനെ തിരിക്കണമേ. അങ്ങനെ തിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണം, എന്നെ റിവൈവ് ചെയ്യണം. അതൊരു പ്രാർത്ഥനയാണ് കേട്ടോ. ഇന്ന് എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ പറ്റും? കർത്താവെ, ദൈവവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. പിശാച് ദുഷ്ടചിന്തകൾ കൊണ്ടുവരുമ്പോൾ ദൈവവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. മനുഷ്യൻ എന്നെ തളർത്തിക്കളയുമ്പോൾ, മനുഷ്യൻ എന്നെ ഭയപ്പെടുത്തുമ്പോൾ ദൈവവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമെന്ന് പറ. യേശുവിൻ്റെ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ അവർ മാനസികമായി, ശാരീരികമായി, ആത്മീകമായി ജീവൻ പ്രാപിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് അമ്പതിൽ പറയുന്നു, നിന്റെ വചനം എന്നെ ജീവിച്ചി ജീവിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അതേ പ്രിയരെ, ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ ബലം. നമുക്ക് ഈ ലോകത്ത് പുകഴാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വചനമായിരിക്കണം. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളിലായിരിക്കണം. അതാ പറയാ, ഞാൻ യഹോവയിൽ അവൻ്റെ വചനത്തിൽ പുകഴും. നമ്മുടെ പുകഴ്ച ദൈവത്തിൻ്റെ വചനത്തിലാണ്. നമ്മുടെ ആശ്രയം ദൈവത്തിൻ്റെ വചനത്തിലാണ്. ദൈവത്തിൻ്റെ വചനത്തിലെ വാഗ്ദത്തങ്ങളാണ് നമ്മുടെ ബലം, നമ്മുടെ ഉറപ്പ്. ചുറ്റുപാടുമെല്ലാം പ്രതികൂലമാണ്, ചുറ്റുപാടുമെല്ലാം ഇരുട്ടാണ്, പക്ഷെ ജീവിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ബ്രദർ, നിങ്ങളെ ജീവിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. സിസ്റ്റർ, നിങ്ങളെ ജീവിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഡിയർ പാസ്റ്റർ, നിങ്ങളെ ജീവിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ പ്രോമിസുകളാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നത്. ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ കടന്ന് മരിച്ചാ മതി എന്നും പറഞ്ഞ് ഇരിക്കുമ്പോൾ കനലിന്മേൽ ചുട്ടയടയും തുരുത്തിയിലെ വെള്ളവുമായി ദൈവത്തിൻ്റെ ദൂതൻ വന്നു. ഒക്കെ ശരിയാ, പക്ഷേ അവിടെ ഏലിയാവ് ആദ്യം എന്ത് ചെയ്യുന്നറിയാം? പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിന് അഞ്ചിൽ വായിക്കുമ്പോൾ ഒരു ദൂതൻ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. കനലിന്മേൽ ചുട്ട അടയും തുരുത്തിയിലെ വെള്ളവും ഒക്കെ തലക്കലിരുന്നൊക്കെ കുടിച്ചു. പക്ഷെ അവൻ തിന്നു കുടിച്ചിട്ട് എന്ത് ചെയ്തു? വീണ്ടും കിടന്നുറങ്ങി. എന്നാൽ അടുത്ത പ്രാവശ്യം ദൂതൻ വീണ്ടും തട്ടിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്നു അവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തിന്നുകുടിച്ച ആഹാരത്തിൻ്റെ ബലം കൊണ്ട് നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. നോക്കിക്കേ, ആദ്യം അപ്പവും വെള്ളവും തിന്നും കുടിക്കുകയും ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങി. എന്നാൽ രണ്ടാമത് അപ്പവും വെള്ളവും തിന്നിട്ട് വീണ്ടും കിടന്നുറങ്ങിയില്ല. നാൽപ്പത് ദിവസം ദൈവത്തിൻ്റെ പർവ്വതത്തോളം നടക്കുക. എന്താ കാര്യമെന്നറിയാമോ? അപ്പവും വെള്ളം കുടിച്ചോണ്ടല്ല. അപ്പവും വെള്ളം കുടിച്ചു വരുന്നെങ്കിൽ കഴിച്ചിട്ട് ക്ഷീണം കാരണം ഉറങ്ങിയേനെ. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു കാര്യം കേട്ടു. ആ കേട്ടത് മറ്റൊന്നുമല്ല, ഒരു വാഗ്ദത്തമാണ്. ഏതാ ആ വാഗ്ദത്തം? നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്നുള്ളേ. നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്നുള്ളൊരു വാഗ്ദത്തം കേട്ട് കഴിഞ്ഞപ്പോൾ ക്ഷീണം മറന്നു, രോഗം മറന്നു, ഭയപ്പെടുത്തും കൊല്ലുമെന്ന് പറയുന്ന ആ വാക്കുകളെയൊക്കെ മറന്നിട്ട് ഇപ്പോൾ കേൾക്കുന്നത് എനിക്ക് ദൂരയാത്രയുണ്ട്. പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഏലിയാവ് കേൾക്കുന്നത് നാളെ ഈ നേരത്ത് നിൻ്റെ ജീവനെ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞതാ. താഴോട്ട് വരുമ്പോൾ അവൾ പറഞ്ഞ, ഇസബേൽ പറഞ്ഞ ഭീഷണിയുടെ വാക്ക് ഹൃദയത്തിനകത്ത് സ്വീകരിച്ച് മരിച്ചാ മതിയെന്ന് ഏലിയാവ് ഇപ്പം പറയുക. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് മരിച്ചാ മതിയെന്നല്ല, ഇപ്പോൾ കേൾക്കുന്നത് കൊല്ലുവെന്നല്ല, ഇപ്പോൾ കേൾക്കുന്നത് നിനക്ക് ദൂരയാത്രയുണ്ട്, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് അവർ ഇരിക്കുമ്പോൾ, അദ്ദേഹം ഇരിക്കുമ്പോൾ, ഏലിയാവ് ഇരിക്കുമ്പോൾ, പ്രവാചകൻ ഇരിക്കുമ്പോൾ ആൻസൈറ്റിയിലേക്ക്, ഡിപ്രഷനിലേക്ക് പോയി സൂയിസൈഡൽ ടെൻഡൻസി വന്ന ഏലിയാവ് ഇപ്പോൾ കേട്ടൊരു ദൂതുണ്ട്, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്, നിനക്ക് ചിലരെ അഭിഷേകം ചെയ്യാനുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മൾ തളർന്നിരിക്കുമ്പോൾ, ക്ഷീണിച്ചിരിക്കുമ്പോൾ വാഗ്ദത്തങ്ങളെ തന്ന് നമ്മളെ ഉണർത്തുന്ന, നമ്മളെ ഓർപ്പിക്കുന്ന, നമ്മളെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇനി മെസ്സേജ് കേൾക്കുമ്പോൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഞാൻ തളർന്നിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത്, ഞാൻ ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞാൻ ദൈവത്തോട് അടുക്കുന്നത്. അതേ പ്രിയരെ, ദൈവത്തിൻ്റെ വചനം നമ്മളെ ജീവിപ്പിക്കും. ഈ ലോകത്തിൽ ആരൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും, എത്ര വലിയ Experience ഉള്ള എത്ര വലിയ ആൾ പറഞ്ഞാലും നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത്. വിശ്വസിക്കേണ്ടത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ദൈവത്തിൻ്റെ വചനമായിരിക്കണം. ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് ചൈതന്യം തരുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെ നിലനിർത്തുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെ മുൻപോട്ട് പോകുന്നത്. ഏതെങ്കിലും ഇത്രയും നാളത്തെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഏതെങ്കിലും വചനത്തിലൂടെ നിങ്ങളോട് ഇടപെട്ടിട്ടുണ്ടോ? ബൈബിളിനകത്ത് ഏതെങ്കിലും ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ നിങ്ങൾ ഞരങ്ങി ഭാരപ്പെട്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഏതെങ്കിലും വചനം തന്നിട്ടുണ്ടോ? ആ വചനത്തെ മുറുകെ പിടിച്ചോണം. ആ വചനമായിരിക്കണം ദൈവത്തിൻ്റെ പർവ്വതത്തോളം ഏലിയാവ് നടന്നതുപോലെ ഈ ലോകയാത്രയിൽ നമ്മളെ നടത്തുവാൻ ശക്തമാറിയ ദൂത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനാണെങ്കിൽ പറയാമോ, വിശ്വാസം മലകളെ നീക്കും. പ്രാർത്ഥന അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. അഭിഷേകം നുകത്തെ തകർക്കും. വിശുദ്ധി സാത്താന്യ പ്രവർത്തനത്തെ തടയും. ദൈവത്തിൻ്റെ വചനം നമ്മെ ജീവിപ്പിക്കും. ഈ ദിവസങ്ങളിൽ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട്, ഈ വചനങ്ങളെ ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. അസാധ്യ കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി സാധ്യമാക്കാൻ പോവുകയാണ്. ഒരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞത് ദൈവം സാധ്യമാക്കി തരാൻ പോവുകയാണ്. മനുഷ്യൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്, നിയമം പറ്റത്തില്ലെന്ന് പറഞ്ഞത്, ലോകം പറ്റത്തില്ലെന്ന് പറഞ്ഞത്, വലിയ Experience ഉള്ള ആളുകൾ പറ്റത്തില്ലെന്ന് പറഞ്ഞത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ശക്തി വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ചലിക്കാൻ പോവുകയാണ്. ഈ മെസ്സേജ് കേട്ട സഹോദര സഹോദരി, താങ്കളെ ദൈവം ജീവിപ്പിക്കാൻ പോവുകയാണ്, ഉണർത്താൻ പോവുകയാണ്, റിവൈവ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളൊരു ഡിപ്രഷനിലേക്ക് പോകേണ്ട ആളല്ല, ആൻസൈറ്റിയിലേക്ക് പോകേണ്ട ആളല്ല, ഉണർന്ന് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടേണ്ട ആളാണ്. യെശയ്യാവ് പറയുന്നു, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അതേ സഹോദര സഹോദരി, ദൈവത്തിൻ്റെ തേജസ് നിങ്ങളുടെ മേൽ വന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വന്നിട്ടുണ്ട്. സാഹചര്യങ്ങളെ ഈ ദിവസങ്ങളിൽ ദൈവം തിരിക്കാൻ പോകുകയാണ്. ഈ അഞ്ച് ദിവസത്തെ ദൂത് കേട്ട താങ്കളുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവുകയാണ്. വിശ്വസിക്കുക. കർത്താവെ, ഞാൻ ക്ഷീണിച്ചു പോകാൻ അനുവദിക്കരുതേ, ഞാൻ പിറുപിറുപ്പുകാരനായി പിറുപിറുപ്പുകാരിയായി പോകാൻ അനുവദിക്കരുതേ, ഞാൻ തകർന്നു പോകാൻ നീ അനുവദിക്കരുതേ കർത്താവെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ വർദ്ധിപ്പിക്കണമെന്ന് പറ. എൻ്റെ അഭിഷേകത്തെ വർദ്ധിപ്പിക്കണമെന്ന് പറ. എൻ്റെ വിശുദ്ധിയെ വർദ്ധിപ്പിക്കണമെന്ന് പറ. ദൈവവചനത്തോടുള്ള എൻ്റെ ബന്ധത്തെ വർദ്ധിപ്പിക്കണമെന്ന് പറ. അങ്ങനെ പറഞ്ഞാൽ, പ്രാർത്ഥിച്ചാൽ, വിശ്വസിച്ചാൽ വലിയ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോവുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നൽകപ്പെട്ട നല്ല ദൂതുകൾക്കായി, വചനങ്ങൾക്കായി, ആലോചനകൾക്കായി നന്ദി പറയുന്നു. വിശ്വാസമുള്ളവരായി മലകളെ നീക്കാൻ ഞങ്ങളെ സഹായിക്കണേ. പ്രാർത്ഥിച്ച് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അഭിഷേകത്തോടെ നിന്ന് നുകത്തെ തകർക്കാൻ കൃപ തരണേ. വിശുദ്ധിയോടെ ജീവിച്ച് സാത്താന്യ പ്രവർത്തനത്തെ തടയാൻ സംഗതി വരുത്തണമേ. ദൈവവചനം ഞങ്ങളെ ജീവിപ്പിക്കുന്നതാണല്ലോ. ഈ മെസ്സേജ് കേട്ട സകല വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വഴി തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിദേശ രാജ്യത്ത് പഠിക്കാൻ പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവെ, നിയമങ്ങൾ അനുകൂലമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത്ഭുതം അവർക്ക് വേണ്ടി ചെയ്യണം. ഈ ദിവസങ്ങളിൽ തന്നെ വിടുതലിൻ്റെ വാർത്ത കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സഹായിക്കണമേ. ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യത്തിൽ തളർന്ന് ക്ഷീണിച്ച് ഡിപ്രഷനിലേക്ക്, ആൻസൈറ്റിയിലേക്ക് പോകുമ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം ഉരുവിട്ട് ജീവൻ പ്രാപിപ്പാൻ ഈ പ്രിയപ്പെട്ടവർക്ക് കൃപ തരണമേ. സമസ്ത വിഷയങ്ങളെ അവിടുത്തെ കരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മെ ജീവിപ്പിക്കും.